എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് പേരുടെ ഡൗട്ടാണ് നമ്മളിപ്പോൾ എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ന് വീട്ടിലെത്തി, സേഫായിട്ട് എത്തി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഭയങ്കര മോശപ്പെട്ട യാത്രയായിരുന്നു. അതായത് നമ്മൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. മഴയും മണ്ണിടിച്ചിലും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു വരുന്ന വഴിക്ക്. അതുപോലെ തന്നെ നമ്മൾ ലോറി കാണാതായ ആ ഒരു വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ വന്നത്. അവിടെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പ്രശ്നമൊന്നുമില്ലാതെ നമ്മൾ സേഫായിട്ട് വീട്ടിലെത്തി. അപ്പോൾ വന്ന കാര്യങ്ങളും നമുക്ക് പറ്റിയ പണികളും ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ എവിടെയാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി, നമ്മൾ സേഫായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ചാർലിയും കുഞ്ഞിനും ഒക്കെ അടിപൊളിയായിട്ട് വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളും ലഡാക്കിൽ നിന്ന് കാശ്മീരിലേക്ക് വരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം വന്നപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു ഹോട്ടലിലോട്ട് തന്നെ ഫുഡ് കഴിക്കാൻ വന്നപ്പം ഇവിടെ ഒരു പയ്യനുണ്ട്. അന്ന് ആ പയ്യൻ കുഞ്ഞായിരുന്നു, ഇന്ന് അത്യാവശ്യം വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ അവൻ നമ്മളെ ഇവരുടെ ഗ്രാമങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചില സ്ഥലത്തെത്തുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഒരു സപ്പോർട്ടായിരിക്കും. നമ്മളിങ്ങനെ ഇത്രയും ദൂരത്തു നിന്ന് യാത്രയൊക്കെ ചെയ്ത് വരുന്നത് കാണുമ്പം നമ്മളെ കൂടുതൽ കാര്യങ്ങളൊക്കെ അവരുടെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാനൊക്കെ അവർ ശ്രമിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പയ്യനെ ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ അവൻ എന്നെയും കൊണ്ട് ഇവരുടെ വില്ലേജൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മളിപ്പം ദ്രാസ് എന്ന് പറയുന്ന സ്ഥലത്താണ് കറക്റ്റ് ഉള്ളത്. Hi bye, നാം ക്യാ? അപ്പോൾ ദേ ഇവൻ നമ്മളെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ ദേ നമ്മളെ ഭക്ഷണം കഴിക്കാൻ നിർത്തിയ ഹായ്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിന്നപ്പം തൊട്ടപ്പുറത്ത് തൊട്ട് ഹോട്ടലിന് തൊട്ട് പുറകിലുള്ള സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ. സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടാവും, ഭയങ്കര രസമാണ് കേട്ടോ. ഇതേ കുറേ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ദ്രാസ് എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇത് ഏത് വഴിയാണ് നമ്മൾ വന്ന്? അപ്പോൾ അതേ നമ്മൾ ഈ ഒരു വഴിക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇത് ദ്രാസ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വില്ലേജാണ് കേട്ടോ. അപ്പോൾ അത് ഇത് അവൻ്റെ സ്കൂളാണ് നമ്മളെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ സ്കൂളേ അവൻ്റെ സ്കൂളാണ് കേട്ടോ. ദേ ഈ ഒരു കാണുന്ന ചെറിയൊരു ബിൽഡിങ്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഫുള്ള് കല്ലും കൊണ്ട് ഉണ്ടാക്കിയ സംഭവമാണ് മൊത്തത്തിൽ, അടിപൊളി. പിന്നെ തൊട്ടപ്പുറത്തന്നെ ഒരു കിടിലൻ പാലമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പാലവും അതുപോലെ തന്നെ കുറേ നിറഞ്ഞ പൂക്കളൊക്കെ ആയിട്ടൊരു സ്ഥലം. അപ്പോൾ ദേ അവൻ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ, അടിപൊളി. നമ്മളൊരു പുഴ കടന്നിട്ടാട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. തൊട്ടടുത്ത് തന്നെ, അധികം ദൂരമൊന്നുമില്ല. നടക്കാൻ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. ഇടിഞ്ഞു പൊളിഞ്ഞ സ്ഥലമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇതേ ഇവിടെയൊക്കെ വീടിനൊക്കെ എന്തൊക്കെ പണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവൻ എപ്പോഴും സ്കൂളിൽ വരുന്നതാണ്, പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്. ഇതേ ഇവിടുത്തെ വീടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും.
ഫുള്ള് ചെളിയൊക്കെ വാരി തേച്ച് സെറ്റാക്കി എടുത്ത വീടാണ് കേട്ടോ. ഫുള്ള് ചെടിയാണ് ഇവിടെ. അതാണ് ഫുള്ള് പൂക്കളും ചെടികളും കൊണ്ടിങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ അതെ, നമ്മളതേ അവിടെ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. അങ്ങ് ആ കാണുന്നൊരു ബിൽഡിങ്ങിൽ നമ്മളതേ അങ്ങോട്ടേക്ക് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും ഓരോ വെറൈറ്റി വെറൈറ്റി പൂക്കൾ. എന്താ അറിയത്തില്ല, ഇത് ഇവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു പുഴ കടന്നിട്ടാട്ടോ ഇങ്ങോട്ട് വന്നത്. ദൈവമേ, ഞാനിതൊക്കെ ഇങ്ങോട്ടേക്ക് എങ്ങനെയാണോ കയറി വന്നത്. വീഴല്ലേ നമുക്ക്. അവൻ്റെ കൂളായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ ഇതിലൂടെ. അയ്യോ, ഓക്കെ, നമ്മളങ്ങനെ എങ്ങനെയൊക്കെയോ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വന്നു കേട്ടോ. ഓക്കെ, നമ്മളിനി ഒരു പാലം കയറി നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതെ, ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും ഒരുപാട് പൂക്കൾ. ഇവിടെയൊക്കെ നിറച്ചും പൂക്കളാണ് കേട്ടോ. ദേ ഇവിടെയൊക്കെ കാണുന്നുണ്ടാവും. സൂപ്പർ. അപ്പോൾ ദേ ഇവിടെ ഒരു അടിപൊളി പാലമുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതേ കാണാം.
मछली निकल, यहाँ पर मछली निकल।
മച്ചലിയേ, പിന്നെ അത് മീനുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അബി നൈനികൽത്തി ഇല്ല എന്നാണ് കേട്ടോ പറയുന്നത്. അവൻ്റെ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, അടിപൊളി പാലമാണ്. അപ്പോൾ അതേ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. ഐസ് ഉരുകി വരുന്ന വെള്ളമാണ്. അങ്ങ് മലയുടെ മുകളിൽ നോക്കുമ്പോൾ മഞ്ഞ് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പം ദ്രാസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവരെല്ലാം പുറകെ പുറകെ നടന്ന് നടന്ന് വരുന്നുണ്ട്. നമുക്ക്
Mohammad Rauf Abdullah Ehtisham.
Okay, നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പോഴത്തേ നമ്മൾ പാലം ക്രോസ് ചെയ്ത് ഇപ്പുറം എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഭയങ്കര രസമാണ് കേട്ടോ ഇവിടുത്തെ ഒരു സ്ഥലം കാണാനായിട്ട്. ഇതേ പൂക്കളൊക്കെ നിറഞ്ഞു നിറഞ്ഞു നിൽക്കുവാണ്. ചലോ. അപ്പോഴത്തേ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്താറായി കേട്ടോ. അടിപൊളി സ്ഥലം. ഇവൻ കാണിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വെള്ളമൊക്കെ ഒഴുകുന്നൊരു സ്ഥലമുണ്ട് ചെറുതായിട്ട്. ഇതിലൂടെയൊക്കെ വെള്ളം പോകുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് പൂക്കളാണ്. എനിക്ക് ഇവിടുത്തെ പൂക്കൾ കണ്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എല്ലായിടത്തും അതെ, കാടെന്നൊന്നും പറയാൻ പറ്റൂല. ആ അച്ഛേ.